നമസ്കാരം. മലയാള സിനിമയിലെ അനഭിലഷണീയ പ്രവണതകൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയ ഹേമ കമ്മിറ്റി രാജ്യമാകെ അലയടിക്കുകയാണ്. സമാന സ്വഭാവമുള്ള സമിതി വേണമെന്ന ആവശ്യമാണ് ബംഗാളിൽ നിന്നുയരുന്നത്. വൃത്തികെട്ട മനസ്സുമായി സ്ത്രീകളെ സമീപിക്കുന്ന നടന്മാർ, നിർമ്മാതാക്കൾ, സാങ്കേതിക പ്രവർത്തകർ തുടങ്ങിയ എന്നിവരടങ്ങിയ മാഫിയ സംഘമാണ് ബംഗാൾ സിനിമയെ ഭരിക്കുന്നതെന്ന് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നടി റിതബാരി ചക്രവർത്തി. ഇത്തരക്കാരുടെ അതിക്രമങ്ങൾ അന്വേഷിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മോഡൽ അന്വേഷണ സംവിധാനം ബംഗാളിലും ഉണ്ടാക്കണമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് നടി ആവശ്യപ്പെട്ടു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് റിതബാരി ഇക്കാര്യം ഉന്നയിച്ചത്. ബംഗാളിലെ മുതിർന്ന നടി ശ്രീലേഖ മിത്രയുടെ പരാതിയിൽ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിനെതിരെ പോലീസ് നടപടികൾ ഊർജിതമാക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് റിതബാരിയുടെ തുറന്നു പറച്ചിൽ. റൊമാൻറ്റിക് ത്രില്ലർ 2019-ൽ ബ്രഹ്മ ജാനൻ ഗോപോൻ കൊമ്മോട്ടി 2020 തുടങ്ങിയ ബംഗാളി ചിത്രങ്ങളിലൂടെ പ്രശസ്തി നേടിയ നടിയാണ് റിതബാരി. 2009 മുതൽ ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ടെലിവിഷൻ നാടകരംഗത്തും റിത സജീവ സാന്നിധ്യമാണ്. മലയാളിയായ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പെയിന്റിംഗ് ലൈഫ് എന്ന ഇംഗ്ലീഷ് ചിത്രത്തിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്തു നിന്ന് പുറത്തു വരുന്നത് പോലെയുള്ള ചൂഷണത്തിന്റെ ഒട്ടേറെ അനുഭവങ്ങൾ ബംഗാളിലുമുണ്ട്. താൻ ഉൾപ്പെടെയുള്ള നിരവധി നടിമാർ സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി വരുന്ന ധാരാളം പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുന്ന അവസ്ഥയുണ്ട്. പഞ്ചസാരയിൽ പൊതിഞ്ഞ വേശ്യാലയത്തിന്റെ അവസ്ഥയിലാണ് ബംഗാളി സിനിമാ രംഗം. മുഖ്യമന്ത്രിക്കുള്ള തുറന്ന കത്തിൽ റിതബാരി തുറന്നടിക്കുകയാണ്. ഒരു പറ്റം വേട്ടക്കാരായ സിനിമാ പ്രവർത്തകരുടെ മുഖം മൂടി വലിച്ചു കീറണം. ഇനിയൊരു ബലാത്സംഗമോ കൊലപാതകമോ നടക്കുന്നതുവരെ കാത്തിരിക്കാതെ സിനിമാ ലോകത്തെ ക്രിമിനലുകളെ പിടികൂടണം. ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിക്കാൻ മെഴുകുതിരി ഏന്തി ഇത്തരക്കാരായ ക്രിമിനലുകൾ നിൽക്കുന്നത് താൻ കണ്ടെന്നും റിതബാരിയുടെ FB പോസ്റ്റിൽ പരിഹസിക്കുന്നു. ബംഗാളിലെ ചില സംവിധായകർക്കെതിരെയുള്ള പീഡന പരാതികൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും തനിക്കത്തരം അനുഭവങ്ങൾ ബംഗാളിൽ നിന്നുണ്ടായിട്ടില്ല എന്നും നടി ശ്രീലേഖ മിത്ര PTIക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ലൈംഗികാതിക്രമങ്ങൾക്ക് വിധേയരാകുന്ന സ്ത്രീകൾ തുറന്നു പറയണമെന്നും ശ്രീലേഖ ആവശ്യപ്പെട്ടു. രഞ്ജിത്തിനെതിരെ കൊച്ചി പോലീസ് കമ്മീഷണർക്ക് ഇന്നലെ വൈകിട്ടോടെ ശ്രീലേഖ അയച്ച ഇമെയിൽ പരാതിയുടെ കേസ് രജിസ്റ്റർ ചെയ്തതാണ് അന്വേഷണത്തിന് നടപടി തുടങ്ങിയിരിക്കുന്നത്. 2009-ൽ സിനിമയിൽ അഭിനയിക്കാൻ കൊച്ചിയിൽ വിളിച്ചു വരുത്തി ലൈംഗിക ഉദ്ദേശത്തോടെ രഞ്ജിത്ത് സമീപിച്ചെന്നും കടവന്ത്രയിലെ ഫ്ളാറ്റിൽ വെച്ച് മോശമായി പെരുമാറിയെന്നുമാണ് പരാതി.
എന്തു തന്നെയായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ബംഗാളിൽ നടപ്പിലാക്കണമെന്ന് പറയുന്നത് ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം ഈ പ്രവണത എവിടെയുണ്ടെങ്കിലും അത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ മടിയുള്ളവർക്ക് ഒരിടമെന്നോണം ഹേമ കമ്മിറ്റി അതിനൊരു രൂപമാറ്റം നൽകിയിട്ടുണ്ട്. കാരണം അവർക്ക് ചെന്നു കയറി പറയാൻ ധൈര്യമായ ഒരിടം. ഇത്തരം പ്രവണതകൾ ഏത് മേഖലയിലുണ്ടെങ്കിലും അവിടെയെല്ലാം ഇത്തരം കമ്മിറ്റികൾ രൂപീകരിക്കുകയും ആ മേഖലയിലെ ഇത്തരം ദുരനുഭവങ്ങൾ ഇനി ആർക്കും ഉണ്ടാകാതിരിക്കുകയും വേണം. അതുതന്നെയാണ് ഇപ്പോൾ റിതബാരി പറഞ്ഞതിലൂടെ വ്യക്തമാകുന്നതും. ബംഗാളിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിലുണ്ടായ ഡോക്ടറുടെ മരണത്തിൽ ആ ക്രിമിനലുകളെ കണ്ടു എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ക്രിമിനലുകളാണോ ഈ നീതി തേടി ആ സ്ത്രീക്ക് വേണ്ടി, ആ ഡോക്ടർക്ക് വേണ്ടി എത്തുന്നത്? അപ്പോൾ ഇവിടെ മാത്രമല്ല, എല്ലാ സിനിമാ മേഖലകളിലും എല്ലാ ഇടങ്ങളിലെയും സിനിമാ മേഖലകളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് വേണം വിലയിരുത്താൻ. ചിലർ അപ്പോൾ തന്നെ പ്രതികരിക്കും, അതിനുള്ള നടപടിയും സ്വീകരിക്കും. ചിലർക്ക് പ്രതികരിക്കാൻ പലതരം സാഹചര്യങ്ങൾ കാരണം കഴിയാതെയും പോകുന്നു. അത്തരത്തിലുള്ള ആളുകൾക്ക് ഉപകാരപ്രദമാണ് ഇത്തരത്തിലുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. എന്തായാലും റിതബാരിയുടെ അപേക്ഷ, ആവശ്യം അത് മുഖ്യമന്ത്രി മമതാ ബാനർജി സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. നന്ദി.